ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സാഹചര്യങ്ങളോട് ഇണങ്ങണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ശാന്തി ഉണ്ടാകണം. ഇതിന് കഴിയുന്നത് ആധ്യാത്മികത മനസ്സിൽ വരുമ്പോഴാണ്, ആധ്യാത്മികമായ അറിവ് നേടുന്നതിലൂടെയാണ്. ഈ രീതിയിൽ ശാന്തിയുള്ള മനസ്സിനെ സാഹചര്യത്തോട് ഒത്തുപോകാൻ കഴിയും. ധ്യാനത്തിൽ നിന്ന് മാത്രമേ ശരിയായ ശാന്തി ലഭിക്കൂ. ജീവിതത്തിൽ ഏത് സാഹചര്യത്തോടും ഇണങ്ങിപ്പോകാൻ കഴിയുന്ന ഒരു മനസ്സിനെയാണ് നാം വളർത്തിയെടുക്കേണ്ടത്. നമ്മുടെ ജീവിതം കണ്ണുപോലെയാകണം എന്ന് പറയും. കാരണം കണ്ണിന് കാഴ്ചശക്തി ക്രമപ്പെടുത്താൻ കഴിയും. ഒരു വസ്തു ദൂരെയാണെങ്കിലും അടുത്താണെങ്കിലും കണ്ണ് അതിനനുയോജ്യമായി കാഴ്ച ക്രമപ്പെടുത്തും. അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇവയെ കാണാൻ കഴിയുന്നത്. സാധാരണ ജീവിതം റോഡിൽ കൂടി വാഹനം ഓടിക്കുന്നത് പോലെയാണെങ്കിൽ ആധ്യാത്മിക ജീവിതം വിമാനം പറത്തുന്നത് പോലെയാണ്. കാരണം റോഡിൽ കൂടി ഓടുന്ന വാഹനങ്ങൾക്ക് ഭൂമിയിലല്ലാതെ അല്പം പോലും വായുവിലൂടെ ഉയരത്തിലേക്ക് പോകാൻ സാധിക്കില്ല. എന്നാൽ വിമാനം അങ്ങനെയല്ല. അല്പനേരം തറനിരപ്പിലോടി പിന്നീട് ആകാശത്തിൻ്റെ ഉന്നതങ്ങളിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. ഉയരങ്ങളിൽ ചെല്ലുമ്പോൾ ഏതിനേയും ഒരു സാക്ഷിഭാവത്തിൽ വീക്ഷിക്കുവാനുള്ള ശക്തി കൈവരും. നമ്മളൊക്കെ തറയിൽ കൂടി മാത്രം ഓടുന്ന അനുസരണയുള്ള യന്ത്രങ്ങളെപ്പോലെയാണ്. അതല്ല വേണ്ടത്. കുറച്ചുകൂടി ഉന്നത ഭാവത്തിലുള്ള വിവേകവും ഉണർവും ഉള്ള മനുഷ്യരായി തീരണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.